Study Winner ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ജൂലൈ 21 ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട പ്രധാന ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയത് എന്ന്? ഉത്തരം 1969 ജൂലൈ 21. ചന്ദ്രനിൽ കാലുകുത്തിയ ആദ്യ മനുഷ്യൻ ആര്? ഉത്തരം നീൽ ആംസ്ട്രോങ്. മനുഷ്യരെ ആദ്യമായി ചന്ദ്രനിലെത്തിച്ച രാജ്യം? ഉത്തരം അമേരിക്ക. ചന്ദ്രനെ കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത്? ഉത്തരം സെലനോളജി. ഉപഗ്രഹങ്ങളിൽ വലുപ്പത്തിൽ ചന്ദ്രന്റെ സ്ഥാനം? ഉത്തരം 5. ചന്ദ്രനിലെ ആകാശത്തിന്റെ നിറം? ഉത്തരം കറുപ്പ്. മനുഷ്യൻ ചന്ദ്രനിൽ ഇറങ്ങിയ പ്രദേശം അറിയപ്പെടുന്നത്? ഉത്തരം പ്രശാന്തി സമുദ്രം. ചന്ദ്രനിൽ ഗർത്തങ്ങൾ ഉണ്ടെന്ന് കണ്ടെത്തിയത് ആര്? ഉത്തരം ഗലീലിയോ. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ എത്തിയ വാഹനം? ഉത്തരം അപ്പോളോ 11. ചന്ദ്രന്റെ വലുപ്പം കണക്കാക്കിയ ആദ്യ ഭാരതീയ ജ്യോതിശാസ്ത്രജ്ഞൻ? ഉത്തരം ആര്യഭട്ടൻ. ആദ്യമായി ബഹിരാകാശ യാത്ര നടത്തിയത് ആര്? ഉത്തരം യൂറി ഗഗാറിൻ. അമേരിക്കയുടെ ബഹിരാകാശ ഏജൻസി ഏത്? ഉത്തരം നാസ. ചന്ദ്രന്റെ ഇരുണ്ട ഭാഗങ്ങൾക്ക് പറയുന്ന പേര്? ഉത്തരം മരിയ.
ആകെ എത്ര ആളുകൾ ചന്ദ്രനിൽ ഇറങ്ങിയിട്ടുണ്ട്? ഉത്തരം 12. ആംസ്ട്രോങ്ങും ആൽഡ്രിനും ചന്ദ്രനിലേക്ക് ഇറങ്ങുവാൻ ഉപയോഗിച്ച വാഹനം ഏത്? ഉത്തരം ഈഗിൾ. ബഹിരാകാശത്തെത്തിയ ആദ്യ സസ്തനി? ഉത്തരം ലൈക്ക എന്ന പട്ടി. ചന്ദ്രനിൽ അവസാനമായി നടന്ന മനുഷ്യൻ? ഉത്തരം യൂജി സർനാൻ. ചാന്ദ്രയാൻ 1 വിക്ഷേപിച്ച രാജ്യം ഏത്? ഉത്തരം ഇന്ത്യ. ഇന്ത്യയുടെ ആദ്യ വിദ്യാഭ്യാസ ഉപഗ്രഹം ഏത്? ഉത്തരം എഡ്യൂസാറ്റ്. നീലഗ്രഹം എന്നറിയപ്പെടുന്നത്? ഉത്തരം ഭൂമി. ആദ്യമായി ബഹിരാകാശ യാത്ര നടത്തിയ ഇന്ത്യൻ വനിത ആര്? ഉത്തരം കൽപ്പന ചൗള. ഇന്ത്യൻ ബഹിരാകാശ ശാസ്ത്രത്തിന്റെ പിതാവ്? ഉത്തരം വിക്രം സാരാഭായ്. ഇന്ത്യയുടെ ആദ്യ വാർത്താവിനിമയ ഉപഗ്രഹം? ഉത്തരം ആപ്പിൾ. ഗ്രഹങ്ങളുടെ പട്ടികയിൽ നിന്നും പുറത്താക്കപ്പെട്ട ഗ്രഹം? ഉത്തരം പ്ലൂട്ടോ. ഏറ്റവും വലിയ ഗ്രഹം ഏത്? ഉത്തരം വ്യാഴം. ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്നത്? ഉത്തരം ചൊവ്വ. ഭൂമിയുടെ ഒരേ ഒരു ഉപഗ്രഹം? ഉത്തരം ചന്ദ്രൻ. ഏറ്റവും ചെറിയ ഗ്രഹം ഏത്? ഉത്തരം ബുധൻ.
കേരളത്തിലെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ഏത്? ഉത്തരം തുമ്പ. ആകെ ഗ്രഹങ്ങളുടെ എണ്ണം? ഉത്തരം 8. ആദ്യ ചാന്ദ്രയാത്രയിൽ 3 പേർ ഉണ്ടായിരുന്നു. 2 പേർ മാത്രമാണ് ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയത്. മൂന്നാമത്തെ ആൾ വാഹനത്തിൽ ഇരിക്കുകയായിരുന്നു. ആരായിരുന്നു അത്? ഉത്തരം മൈക്കിൾ കോളിൻസ്. ഒരു മാസത്തിൽ രണ്ടാമത് കാണുന്ന പൂർണ്ണചന്ദ്രന് പറയുന്ന പേര്? ഉത്തരം ബ്ലൂ മൂൺ. ആദ്യമായി ടെലിസ്കോപ്പ് ഉപയോഗിച്ചത് ആര്? ഉത്തരം ഗലീലിയോ ഗലീലി. സൂര്യനോട് ഏറ്റവും അടുത്ത ഗ്രഹം? ഉത്തരം ബുധൻ. പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്ന ഗ്രഹം? ഉത്തരം ശുക്രൻ. സ്വയം പ്രകാശിക്കുന്ന ഗോളങ്ങളെ വിളിക്കുന്ന പേര്? ഉത്തരം നക്ഷത്രങ്ങൾ. ഇന്ത്യയിൽ ആദ്യമായി ബഹിരാകാശ യാത്ര നടത്തിയത് ആര്? ഉത്തരം രാകേഷ് ശർമ്മ. അമ്പിളിയമ്മാവ താമരക്കുമ്പിളിൽ എന്തുണ്ട് പ്രശസ്തമായ ഈ വരികൾ എഴുതിയത് ആര്? ഉത്തരം ONV Kurup. ഇന്ത്യയുടെ മൂന്നാമത് ചാന്ദ്ര ദൗത്യം ഏത്? ഉത്തരം ചാന്ദ്രയാൻ 3. ചാന്ദ്രദിനമായി ആചരിക്കുന്നത് എന്ന്? ഉത്തരം ജൂലൈ 21. കൂട്ടുകാർക്ക് വീഡിയോ ഉപകാരമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.